ഹായ് കൂട്ടുകാരെ, ഇന്ന് ഏപ്രിൽ 23 ലോക പുസ്തക ദിനം. ഇന്ന് കൊച്ചു കുട്ടികൾക്ക് വായിക്കാൻ പറ്റുന്ന 5 പുസ്തകങ്ങളാണ് ഞാൻ ഇവിടെ പരിചയപ്പെടുത്തുന്നത്. ആദ്യം തന്നെ നല്ല രസകരമായ ഒരു പുസ്തകമാണ്. ഇതിന്റെ പേര് മധുമധുരം. ഇതെഴുതിയ ആളാണ് സൈജ എസ്. ഇതിൽ പഴങ്ങളെക്കുറിച്ചുള്ള ഒരു കഥയാണ് കൊടുത്തിരിക്കുന്നത്. രണ്ടാമത്തെ പുസ്തകത്തിന്റെ പേരാണ് എന്റെ ഹൃദയത്തിലെ ബാപ്പുജി. ഇതിൽ കുട്ടികൾ സ്വപ്നം കണ്ട ബാപ്പുജിയെ കുറിച്ചുള്ള കഥയാണുള്ളത്. ഇതെഴുതിയ ആളുടെ പേരും സൈജ എസ് എന്നാണ്. അടുത്തത് മങ്കുവിന്റെ പമ്പരം. ഇതിൽ പമ്പരത്തെ കുറിച്ചുള്ള ഒരു കഥയാണ് കൊടുത്തിരിക്കുന്നത്. ഇത് എഴുതിയ ആളുടെ പേരാണ് കാമാക്ഷി ബാലസുബ്രഹ്മണ്യൻ. അടുത്ത കഥയുടെ പേരാണ് പ്രകൃതിയുടെ സമ്മാനം. ഇതിൽ ഒരാനക്കുട്ടിക്ക് ഒരാഗ്രഹമുണ്ടായിരുന്നു. ആ ആഗ്രഹം എന്തെന്നാൽ ആ ആനക്കുട്ടിക്ക് പറക്കണം. ഇത് എഴുതിയ ആളുടെ പേരാണ് ഉത്പൽ താലുക്ദ. കുട്ടിക്കഥകളും ചിത്രങ്ങളുമുള്ള ഈ പുസ്തകത്തിൽ വളരെ രസകരമായ കുറേ കഥകളുമുണ്ട്. ഇതെഴുതിയ ആളുടെ പേരാണ് വി ഉത്യദേവ്.